കരൾ രോഗബാധിതനായ പുന്നത്തറ വെസ്റ്റ് ആലയ്ക്കൽ വീട്ടിൽ എ. ഡി. മനോജിന്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി ഏറ്റുമാനൂരിലെ വ്യാപാരികളും സാമൂഹ്യ സംഘടനകളും ചേർന്ന് ഫണ്ട് ശേഖരണം നടത്തുന്നു. സെപ്റ്റംബർ 25, 26, 27 തീയതികളിലാണ് ഫണ്ട് ശേഖരണം നടക്കുന്നത്. കരൾ രോഗം ബാധിച്ച് കിടപ്പിലാണ് മനോജ്. കരൾ മാറ്റിവെക്കാതെ ജീവൻ നിലനിർത്താനാവില്ലെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്കും അനുബന്ധ ചികിത്സകൾക്കുമായി 40 ലക്ഷം രൂപ ചിലവ് വരുമെന്ന് കണക്കാക്കുന്നത്. മനോജിന്റെ കുടുംബത്തിന് ഈ തുക താങ്ങാവുന്നതിനും അപ്പുറമാണ്. ആഗസ്റ്റ് 31-ന് ആറ് വാർഡുകളിൽ ഫണ്ട് ശേഖരണം നടത്തിയെങ്കിലും കാലാവസ്ഥയും മറ്റും പ്രതികൂലമായി ബാധിച്ചതുകൊണ്ട് ആവശ്യമായ ഫണ്ട് ലഭിച്ചില്ല. ഈ സാഹചര്യത്തിൽ ഏറ്റുമാനൂരിലെ വ്യാപാരി വ്യവസായികളുടെ സംഘടനകളുടെയും പൗരപ്രമുഖരുടെയും മറ്റു പൊതുസംഘടനകളുടെയും സഹകരണത്തോടെ ഫണ്ട് ശേഖരണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനായി മന്ത്രി വി.എൻ. വാസവൻ മുഖ്യ രക്ഷാധികാരിയായി കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു.
നമ്മുടെ ഏവരുടെയും സുഹൃത്തും സ്നേഹിതനുമായ ശ്രീ എ. ഡി. മനോജ് ആലക്കലിൻ്റെ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായിട്ട് അദ്ദേഹം രാജഗിരി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണെന്നുള്ള വിവരം ഏവർക്കും അറിവുള്ളതാണ്. അത് പ്രമാണിച്ച് നമ്മളൊരു വലിയൊരു കളക്ഷൻ മുനിസിപ്പൽ വാർഡുകളിൽ ആറ് വാർഡുകളിൽ നടത്തിയെങ്കിലും അതിന് കാര്യമായ നമ്മൾ ഉദ്ദേശിച്ച ഒരു പ്രതികരണം അതിൽ നിന്നുണ്ടായിട്ടില്ല. അതെല്ലാം വിലയിരുത്തിക്കൊണ്ട് നമുക്ക് ആവശ്യമായ ബാക്കി തുക കണ്ടെത്തുന്നതിനായി ഏറ്റുമാനൂരിലെ പ്രമുഖ വ്യക്തികളെയും പ്രമുഖ വ്യാപാര സംഘടനകളെയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടും അതുപോലെ തന്നെ ഏറ്റുമാനൂർ സേവാസമിതി അടക്കമുള്ള പല സംഘടനകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊരു കമ്മിറ്റി ഉണ്ടാക്കുകയും ആ കമ്മിറ്റിയുടെ ശ്രമഫലമായി കാര്യമായ ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായി വരുന്ന 25, 26, 27 തീയതികളിൽ ഏറ്റുമാനൂരിലെ പ്രധാന കടകളിലും ഏതാണ്ട് എല്ലാ കടകളിലും തന്നെ കയറി ഇറങ്ങി നമ്മൾ ഈ സന്ദേശം കൊടുക്കുകയും അതനുസരിച്ച് നമുക്ക് ആവശ്യമായ ഫണ്ട് കളക്ട് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ കമ്മിറ്റിയുടെ തീരുമാനം.
i4U news, Ettumanoor.